എല്ലാവർക്കും നമസ്കാരം. VALSA'S LAVENDER VLOG-ലേക്ക് സ്വാഗതം. മലയാളം ക്ലാസ്സിലെ ഈ വർഷത്തെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. കഴിഞ്ഞ പ്രാവശ്യവും ഏതൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഏതൽ വന്ന് പഠിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഏതലിപ്പം കുട്ടികളെ എല്ലാവരെയും ആ തൊട്ട് അം വരെ എഴുതി കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഏതൽ റെഡിയാണോ? ഏതൽ എഴുതാമോ? എഴുത. കഴിഞ്ഞോ? ഏതൽ എഴുതി കഴിഞ്ഞോ? എന്തോ എഴുതിയത് ഏതൽ? ഒന്ന് വായിച്ചേ.
A, I, U, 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 R, E, I, O, O, Au, M, A.
Okay, എല്ലാവരോടും ചോദിക്കട്ടെ, ഇത് കറക്റ്റ് ആണോ? എല്ലാവരും ഒന്ന് നോക്കിക്കേ,
A.
Correct ആണോ? ഏതിൽ എഴുതിയത് കറക്റ്റ് ആണോ?
Yes.
ഏതിൽ എഴുതി കറക്റ്റ് ആണോ?
ആ.
ആ തൊട്ട് എത്ര എഴുതിയത്?
അം.
അം വരെ. ഒന്ന് പറഞ്ഞേ, ആ തൊട്ട് അം.
അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, I, O, ഔ.
ഔ, അം, ആ.
ശരിയാണോ?
ആ.
ഇനി നിങ്ങളിൽ ആരാ എഴുതുന്നത്?
നീ, നീ.
ദയ.
നീ.
മോളവിടെ പോയിരുന്നു. പേര് ദയ എന്നാണ്. മോള് UKGയിലാണ് പഠിക്കുന്നത്. അവള് മലയാളം പഠിക്കാൻ വന്നതാണ്. അപ്പം ആ തൊട്ട് എത്ര വരെ അറിയാം മോളെ? അം വരെ അറിയാമോ? എഴുതാമോ? ഒന്ന് എഴുതിക്കോ.
ഓക്കേ, ദേ എഴുതിയോ? എന്തോ എഴുതിയത്? ആ, ഓക്കെ. എത്ര ലെറ്റർ ഉണ്ട്? സ്വരാക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട്? സ്വരാക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട്? ഏ, ഉറക്കെ പറഞ്ഞേ.
15.
15 ആണോ? ശരിയാണോ മക്കളെ?
അതെ.
15 എണ്ണം ആണോ?
അതെ.
അതെ. അപ്പൊ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. എന്നാ വായിച്ചേ.
അ, ആ, ഇ, ഈ, ഉ, ഊ, ഇ, A, A, I, O, ഔ, അം.
ഓ, ഓന്നുണ്ട്. ആ, ഓ,
ഓ, ഔ, അം, ആ.
ദയക്ക് നമുക്കൊരു ക്ലാപ്പ് കൊടുക്കാം. ഓക്കെ, ദയാ. ഏഞ്ചൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചില്. ഏഞ്ചൽ എന്തൊക്കെ പഠിച്ചു മലയാളം ക്ലാസ്സിൽ വന്നിട്ട്?
Look at this.
സ്വരാക്ഷരങ്ങള്, വ്യഞ്ജനാക്ഷരങ്ങള്, കൂട്ടക്ഷരങ്ങള്,
പഠിച്ചു. ആ. ആ.
വായിക്കാൻ
പഠിച്ചു.
Look at this.
ചിഹ്നങ്ങളൊക്കെ പഠിച്ചു?
ആ.
പഠിച്ചോ?
No, there's a
ഞാനൊരു ചിഹ്നത്തിന്റെ പേര് പറയാം. ഉപചിഹ്നങ്ങള് സ്വരങ്ങളുടെ കൂടെ ഒക്കെ നമ്മൾ ചേർത്ത് എഴുതുന്നതാണ്. ഒന്ന് എഴുതാമോ? ആയുടെ ചിഹ്നം ഒന്ന് എഴുതിക്കേ. ഈയോ, ഈ, ഉ. ആ, മിടുക്കിയാണല്ലോ. ഒരു ക്ലാപ്പ് കൊടുത്തേ. ഇപ്പൊ ചിഹ്നങ്ങളൊക്കെ പഠിച്ചല്ലേ? ആ, മറക്കാതെ ഇത് പഠിച്ചോണം കേട്ടോ. ഓക്കെ. ജേഡൻ, ആ എഴുതാമോ?
Ka.
കായല്ല, ആ എഴുതിക്കേ.
You have to write ah. Money.
കാണാൻ പറ്റുന്നില്ല.
ആ, ഓക്കെ, കറക്റ്റ് കേട്ടോ. അൻസിൽ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സിക്സ്ത്തില്. അൻസിൽ എന്തൊക്കെ പഠിച്ചു മലയാളം ക്ലാസ്സിന് വന്നിട്ട്?
സ്വരാക്ഷരങ്ങൾ, ഗുണിതാക്ഷരങ്ങൾ,
ചില്ലുകൾ പഠിച്ചു, കൂട്ടക്ഷരങ്ങൾ പഠിച്ചു, അല്ലേ? പിന്നെ ചിഹ്നങ്ങൾ പഠിച്ചു, ഉപചിഹ്നങ്ങൾ പഠിച്ചു. എന്നാ ഇപ്പൊ ഈ ചില്ലുകളെന്ന് പറയുന്ന ഒന്ന് എഴുതി കാണിക്കാവോ? ഏ? എത്ര എണ്ണം ഉണ്ട് ചില്ലുകള്?
അഞ്ച്.
അഞ്ചെണ്ണം. ഒന്ന് എഴുതാമോ? എഴുതും. എഴുതി കഴിഞ്ഞോ? ഏ? ഇതൊന്ന് വായിക്കാമോ? ഒന്ന് വായിച്ചേ.
ഇൻ.
വായിച്ചോ?
ഇൻ.
ആ.
ഇൽ, എൽ, ർ, ഇൻ.
ശരിയാണോ മക്കളെ ഇത്? ഓക്കെ. ഏബില് സ്വരാക്ഷരങ്ങളെല്ലാം പഠിച്ചില്ലേ? പഠിച്ചു. എത്ര എണ്ണം ഉണ്ട് സ്വരാക്ഷരങ്ങള്? 15 ഉണ്ട്. അതിൻ്റെ അകത്ത് ആദ്യത്തെ ലെറ്റർ ഏതാ? ആ. ആ, ആ എന്നൊന്ന് എഴുതാമോ? ഒന്ന് എഴുതി. ഇതെന്തോ ഏബിലെ?
ആ.
ആ, ഓക്കെ, വെരി ഗുഡ്, ക്ലാപ്പ്. എന്റെ കുട്ടി നീരജ്, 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 സ്വരാക്ഷരങ്ങൾ ആ ആന്ന് എഴുതാമോ? ഒന്ന് എഴുതിക്കേ.
ഇത് ഏത് ലെറ്ററാ?
തെറ്റ്.
ആ, ഇങ്ങനെ എഴുതണേ, ഇങ്ങോട്ട് വേണം കേട്ടോ. ഓക്കെ, ദേ ഡാൻസ് കളിക്കാൻ പോവാണോ? കളിക്കാമോ? എന്നാ ഒന്ന് തുടങ്ങിക്കോ, സ്റ്റാർട്ട്.
ഞാൻ ചോദിക്കും.
ഏബല് ഇംഗ്ലീഷ് ചോദിക്കാൻ പോവാണോ ഇവരോട്? അതിന്റെ മലയാളം ഇവര് പറയണം. ഓക്കെ, എന്നാ ചോദിച്ചു. എല്ലാരും റെഡിയാണോ?
ആ. ആ.
Rat.
Rat എന്നുള്ളതിന്റെ മലയാളം എന്തുവാ?
എലി. എലി.
എലി.
എലി. ശരിയാണോ ഏബല്?
ആ.
ആ.
ഓണിയൻ.
ഉള്ളി.
ഉള്ളി.
ശരിയാണോ? ആ.
ഏഞ്ചൽ.
മാലാഖ.
ആ, എല്ലാവർക്കും അറിയാം.
ടർട്ടിൽ. ആമ.
കണ്ടോ?
ഷീപ്പ്.
ആടോ?
ആട്.
ആട്.
ആട്, ആട്, ആട്.
ആടല്ലേ?
എല്ലാവർക്കും അറിയാമല്ലോ ഏഞ്ചലേ, എല്ലാവർക്കും അറിയാം. ഏബൽ.
ഡിയർ.
മാൻ.
Turtle. Seahorse. കടൽ.
കടൽ കുതിര.
ആ, ഓക്കെ.
കുക്കുംബർ.
സ്റ്റാർട്ട്.
കാക്ക പാറി വന്നു, പാറമേലിരുന്നു. കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി.
പൂച്ച നല്ല പൂച്ച,
വൃത്തിയുള്ള പൂച്ച,
പാര വെച്ച് പാത്രം വൃത്തിയാക്കി വെച്ചു.
പ്രാവേ പ്രാവേ പോകരുതേ, വാ വാ കൂട്ടിനകത്താക്കാം. പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം.
ഹൈ ടൈം
മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി.
മിഠായി മുത്ത് ചേർത്താൽ
ബുദ്ധിമുട്ടായി നിശ്ചയം.
ഐൻസ്റ്റീൻ എല്ലാം എഴുതിയോ? ഇത് എന്താ എഴുതിയത്? വ്യഞ്ജനാക്ഷരങ്ങൾ. എത്ര എണ്ണം ഉണ്ട്?
36.
36. മലയാളം പറയാൻ പഠിച്ചു അല്ലേ? ഓക്കെ. മോനെ, ഇതെഴുതി, ഈ ഐൻസ്റ്റീൻ എഴുതിയത് ശരിയാണോ?
ആ.
ഒന്ന് വായിക്കാമോ? വായിച്ച്.
ക, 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 ന. ച, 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 ന.
ട ട ഡ ഡ ന ത ത ദ ദ ന പ പ ബ ബ മ യ അ ല വ ശ ശ സ ഹ സ സ ല.
ഡ.
ള.
ല.
ര.
ല.
ള. ള ഇത്.
ആ.
ര.
ല.
റ.
ഓ.
Snake.
ല.
ര. റ. എത്ര എണ്ണം ഉണ്ട് വ്യഞ്ജനാക്ഷരങ്ങള്?
36.
36. അതിന് 36 എന്നുള്ളതിന്റെ മലയാളം ഒന്നും അറിയാമോ?
36.
36. ആ, അപ്പം ഗുഡ് ബോയ് ആയി അല്ലേ? അപ്പം വ്യഞ്ജനാക്ഷരങ്ങൾ മുഴുവൻ പഠിച്ചു, സ്വരാക്ഷരങ്ങൾ പഠിച്ചു. സ്വരാക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട്?
50.
50. മലയാളം ഒന്ന് പറഞ്ഞേ.
15.
15.
15.
Okay, thank you. Angel, Angel എന്താ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോന്നേ?
Ready.
Riddles. അപ്പൊ എല്ലാവരോടും ചോദിക്കാം. എന്നാ ചോദിച്ചാട്ടെ.
Okay, first question. What does up but never comes back down?
Your age. Your age.
What is full of holes but still holds water? What can you catch but not throw?
Correct ആണോ? കറക്റ്റ് ആണോ ക്വസ്റ്റ്യൻ പറഞ്ഞേ? ഓക്കെ, ക്ലാപ്പ് കൊടുത്തേ.
Ice. Ice, ice. What starts with a P, ends with an E, and has thousands of letters?
Post office.
ആ.
Post office. Clap കൊടുത്തേ. ആ, എല്ലാവരോടും ഓക്കെ. അപ്പൊ ആൻസർ ഒന്ന് പറഞ്ഞേ, മറ്റുള്ളവർ കേൾക്കട്ടെ.
അടുത്ത question.
Post office.
Post office.
Okay.
Give me a drink and I will be die. Feed me and I will get bigger. What am I?
അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ?
എനിക്കറിയത്തില്ല.
പറയട്ടെ.
ഒന്നൂടെ ഒന്നൂടെ കാണിച്ചേ. ഒന്നൂടെ കാണിച്ചേ.
Question ഒന്നുകൂടെ.
ആ.
Give me a drink and I will be die. Feed me and I will get bigger. What am I? Answer പറയട്ടെ. ആൻസർ പറയണോ? Fire.
മനസ്സിലായോ?
ഓ.
What appears once in a minute, twice in a moment, but not once in a thousand years?
Answer അറിയത്തില്ലല്ലോ.
പറയട്ടെ. The letter M.
Answer എന്തായിരുന്നു? Letter M.
M.
മനസ്സിലായോ? ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കണേ. ആ.
What has many rings but no finger?
ഒന്നൂടെ.
What has many rings but no finger?
Telephone.
Telephone. Okay, okay, thank you.
അമ്മ, ഉമ്മ നൽകും അമ്മ, നന്മ നൽകും അമ്മ, അമ്മ നല്ല അമ്മ. അച്ചുവിന്റെ വീട് എന്ത് നല്ല വീട്, അമ്മയുണ്ട് വീട്ടിൽ, അച്ഛനുണ്ട് വീട്ടിൽ, അച്ചുവിന്റെ വീട് എന്ത് നല്ല വീട്. തപ്പോ തപ്പോ തപ്പാണി, തപ്പുകുടുക്കയിൽ എന്തുണ്ട്? തപ്പുകുടുക്കയിൽ മുത്തുണ്ട്, മുത്തിന് മുങ്ങാൻ തേനുണ്ട്, തേനുണ്ണാൻ വണ്ടുണ്ട്, വണ്ടിനിരിക്കാൻ പൂവുണ്ട്, പൂ ചൂടാൻ അമ്മയുണ്ട്, അമ്മയ്ക്കെടുക്കാൻ കുഞ്ഞുണ്ട്. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ചുട്ടു കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാമ്പിള്ളേർ മുങ്ങിയെടുത്തു, തട്ടാമ്പിള്ളേർ തട്ടിയെടുത്തു, വാങ്ങിയവർ വായിലിട്ടു, എനിക്ക് മാത്രം കിട്ടിയില്ല.
ക്ലാസ്സിലെ എൻ്റെ കുട്ടികളെല്ലാം ചെയ്തുകൊണ്ട് വന്ന ക്രാഫ്റ്റാണിത്. ഇത് അവരുടെ തന്നെ സംഭാവനയാണ്. അവർ നല്ലവണ്ണം എല്ലാം ചെയ്തു. ഇനി കുറേ കൂടിയുണ്ട് കാണിക്കുവാൻ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഞങ്ങളുടെ മലയാളം ക്ലാസ് കഴിഞ്ഞതിൻ്റെ ക്ലോസിംഗ് സെറമണിയാണ്. ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ KFC വാങ്ങിച്ച് കഴിക്കുക. എല്ലാവരും ഹാപ്പിയാണോ? KFC നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, ഹാപ്പി ആണല്ലോ. ഓക്കെ, എന്നാ പെട്ടെന്ന് കഴിച്ചോ.